പി എം ശ്രീ കയ്യൊപ്പിനെതിരെ ഫ്രറ്റേണിറ്റി മലപ്പുറം കളക്ട്രേറ്റിലേക്ക് പ്രതിഷേധ മാർച്ചും റോഡ് ഉപരോധവും നടത്തി. പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
Hello mister Pinarayi, hello mister Sivankutty. കേരളത്തിലെ കലാലയങ്ങൾ, കേരളത്തിലെ കലാലയങ്ങൾ ആർ എസ് എസിൻ വിഷബീജങ്ങൾ.
ആരാ പറയുന്നറിയില്ലേ? ഫ്രറ്റേണിറ്റിയാ പറയുന്നേ.
മാർച്ച് വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കെ വി സഫീർ ഷാ ഉദ്ഘാടനം ചെയ്തു. പി എം ശ്രീ പദ്ധതിയും ദേശീയ വിദ്യാഭ്യാസ നയവും നടപ്പിലാക്കാനുള്ള സംഘപരിവാർ താൽപര്യങ്ങൾക്ക് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗം അടിയറവച്ച സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പും സർക്കാരും മാപ്പർഹിക്കുന്നില്ലെന്ന് കെ വി സഫീർ ഷാ അഭിപ്രായപ്പെട്ടു. സംഘപരിവാറിന്റെ ഫെഡറലിസത്തിനെതിരായ താൽപര്യങ്ങളെ രാഷ്ട്രീയപരമായും നിയമപരമായും ചെറുത്തുതോൽപ്പിക്കുന്നതിന് പകരം സാമ്പത്തിക താൽപര്യങ്ങൾക്ക് വഴിപ്പെട്ട് പിണറായി സർക്കാർ കേരളത്തിന്റെ മതനിരപേക്ഷ മൂല്യങ്ങളെ ഒറ്റുകൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളതെന്നും ഫ്രറ്റേണിറ്റി നേതാക്കൾ കുറ്റപ്പെടുത്തി. സിവിൽ സ്റ്റേഷനിലേക്ക് നടന്ന മാർച്ചിൽ നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്തു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. സിവിൽ സ്റ്റേഷൻ പരിസരത്ത് റോഡ് ഉപരോധിച്ച ജില്ലാ president V T S Umar Thangal, advocate Ameen Yasir, K P Hadi Hasan, Hamna C H തുടങ്ങിയ നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ജില്ലാ പ്രസിഡന്റ് വി ടി എസ് ഉമർ തങ്ങൾ, വിവിധ വിദ്യാർത്ഥി സംഘടനകളെ പ്രതിനിധീകരിച്ച് റിഷാദ് പൊതുപൊന്നാനി, ജസീൽ പറമ്പൻ, പി പി ഷമി വേങ്ങര എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.